ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പൊ കഥ ഭയങ്കരമായിട്ട് ലാഗടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട കഥ ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഇങ്ങനെ തന്നെ പോവാണ്. അവിടെ പ്രീതിയെ കാണാൻ വേണ്ടിയിട്ട് ആകാശ് പോവും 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 എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആകാശ് എത്തി. പക്ഷെ ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡിലൊന്നുമില്ല. ഇന്ന് പ്രീതിയെ കാണാൻ വേണ്ടിയിട്ട് ആകാശ് പ്രീതിയുടെ വീട്ടിലോട്ട് എത്തുകയും പിന്നെ അവിടെ നടക്കുന്ന ചില പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളുമാണ്. അതിന്റെ കൂടെ അഞ്ജലിയെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ശ്യാമു. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഇപ്പോൾ അത് നമ്മുടെ സായിറാം കുടുംബം കടന്നു പോവുകയാണ്. എന്തായാലും പ്രീതിയെ കാണാൻ വേണ്ടിയിട്ട് ആകാശിനൊപ്പം പോകത്തില്ല എന്നാണ് അശ്വിൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഒരിക്കലും വരത്തില്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ശ്രുതിയുമായിട്ട് ഞാൻ കണ്ടുമുട്ടും, അങ്ങനെ കണ്ടുമുട്ടി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു വർഷം തീർന്നു എന്നാണ് അശ്വിൻ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ആകാശ് മാത്രമാണ് പ്രീതിയെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് പോയത്. അപ്പൊ പ്രീതിയെ പ്രീതിയെ കാണാൻ വേണ്ടിയിട്ട് നോക്കി, അങ്ങനെ പ്രീതിയെ കണ്ടു. പക്ഷെ പ്രീതി ഒരിക്കലും തന്നെ കണ്ടിട്ടില്ല എന്ന് ആകാശിന് മനസ്സിലായി. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആകാശ് പ്രീതിയുടെ ദേഹത്തേക്ക് എറിഞ്ഞ കല്ല് നേരെ ചെന്ന് വീണത് അമ്മായിയുടെ ദേഹത്തേക്കാണ്. അപ്പൊ പിന്നെ അമ്മായി അയ്യോ എന്നും പറഞ്ഞ് അവിടെ കിടന്ന് വിളിക്കുകയും പിന്നെ അവിടെ പടക്കം പൊട്ടിക്കുന്നത് കൊണ്ട് അവിടെ പിള്ളേരാരെങ്കിലും എറിഞ്ഞതായിരിക്കും എന്നാണ് അവിടെ പ്രീതിയും പറഞ്ഞത്. അതിനുശേഷം ഇത് പിന്നെ ആ ഒരു പടക്കം പൊട്ടിച്ച് അവരെ പ്രീതിയെ ഇങ്ങോട്ട് പുറത്തോട്ട് വരുത്തിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ആ പയ്യന്മാരിൽ നിന്ന് കുറച്ച് പടക്കം ആകാശ് വാങ്ങുകയും എന്നിട്ട് പടക്കം നേരെ അവരുടെ വീടിന് മുറ്റത്ത് കൊണ്ടിട്ട് പൊട്ടിക്കുവാണ്. അപ്പൊ ഈ ശബ്ദം കേട്ടിട്ട് ദേഷ്യം വന്ന അമ്മായി പിന്നെയും പുറത്തോട്ട് ഇറങ്ങി വന്ന് ഒന്നും അറിയാത്ത പയ്യന്മാരെ കിടന്ന് വഴക്കുറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ തക്കത്തിന് ആരും കാണാതെ, അപ്പോൾ പ്രീതിയും പ്രമീളയും എല്ലാവരും രാധയ്ക്കൊപ്പം പുറത്തോട്ടിറങ്ങി. ഈ തക്കത്തിന് ആരും കാണാതെ ആകാശ് പതുക്കെ അകത്തോട്ട് ചാടി, ആ ഒരു കൈവരി ചാടി അകത്തോട്ട് കയറി ആരും കാണാതെ അടുക്കളയിൽ പോയി ഒളിച്ചു നിന്നു. അതിനുശേഷം അമ്മായിയെ വിളിച്ച് പ്രീതി അകത്തോട്ട് കൊണ്ടിരുത്തി. പിന്നെ അമ്മായിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ പ്രീതിയാണ് വെള്ളം എടുക്കാൻ പോയത്. വെള്ളം എടുക്കാൻ പോയ സമയത്താണ് പ്രീതി ആകാശിനെ കാണുന്നത്. പെട്ടെന്ന് ആരോ നിൽക്കുന്നത് കണ്ടിട്ട് പ്രീതി പേടിച്ചു പോയി. അങ്ങനെ ഗ്ലാസ് തറയിൽ വീണ് അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന സമയത്ത് തന്റെ കയ്യിൽ നിന്ന് ആ ഗ്ലാസ് തറയിൽ വീണു. തറയിൽ വീണ സമയത്ത് തന്നെ അവിടെ അമ്മായി ഓടി വരുന്നുണ്ട്. പക്ഷെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പ്രീതി അതും അമ്മായിയെ ആ ഒരു ദിശ മാറ്റിയതിന് ശേഷം ആകാശിനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. പക്ഷെ ആകാശ് അവിടെ നിന്ന് ഇത് ആരും കാണാതെ ഒളിച്ചത് ഡൈനിങ് ടേബിളിന്റെ അടിയിലായിരുന്നു. അമ്മായി വന്നിരുന്നു. അമ്മായി വന്നിരുന്നപ്പോൾ തന്നെ അവിടെ ആകാശ് അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് പെട്ടെന്ന് ആകാശിന് ചുമ വന്നു. ചുമ വന്നപ്പോൾ ശബ്ദം പുറത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രീതി ഒപ്പം ചുമക്കുകയും പ്രീതിക്ക് വേണ്ടിയിട്ട് അമ്മായി ചുക്കുകാപ്പി എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് പോയി. ഈ സമയത്ത് പ്രീതി ആകാശിനോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ ആദ്യം വരണ്ട എന്ന് വിചാരിച്ചതാണ്, പക്ഷേ നിന്നെ കാണണമെന്ന് തോന്നി, നിന്നോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി, അങ്ങനെ ഒരുപാട് ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് അവിടെ ആകാശ് പറഞ്ഞു. ആ സന്തോഷത്തോടു കൂടിയാണ് പ്രീതി നിന്നത്. പിന്നെ അതിനുശേഷം അമ്മായിയുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെ ആകാശിനെ ഒളിപ്പിക്കാം എന്ന ഒരു ചിന്തയാണ് പ്രീതിക്ക്. ഇതിന്റെ ഇടയിൽ അമ്മായി വന്നതിന് ശേഷം കസാരയിൽ ഇരിക്കുമ്പോൾ ആകാശിന്റെ കയ്യിലാണ് അറിയാതെ ചവിട്ടുന്നത്. അങ്ങനെ രണ്ടു മൂന്ന് ചവിട്ട് ആകാശിന് കിട്ടുന്നുണ്ട്. ഒടുവിൽ ഓരോ കാരണങ്ങൾ പറഞ്ഞ് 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 അമ്മായി അമ്മായിയുടെ ദിശ മാറ്റാനായിട്ട് പ്രീതിക്ക് സാധിച്ചു. പിന്നെ ശ്രുതി വരുന്നത് വരെ അമ്മായി കാത്തിരിക്കണ്ടേ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, അമ്മായി പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഉറങ്ങി എണീക്കുമ്പോൾ എല്ലാ ക്ഷീണവും മാറും. രാവിലെ തൊട്ട് ഒരുപാട് ജോലിയല്ലായിരുന്നോ, നടുവേദന ഇല്ലായിരുന്നോ, അതുകൊണ്ട് അമ്മായി എന്തായാലും പോയി റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രീതി അമ്മായി പറഞ്ഞു വിട്ടു. അമ്മായി പറഞ്ഞു വിട്ടതിന്റെ പിന്നാലെ തന്നെ ആകാശിനോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ആകാശിന്റെ കൈയൊക്കെ തടവി കൊടുക്കുവാണ്. ഒരുപാട് വേദനിച്ചതല്ലേ, തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടുന്ന് ആരും കാണാതെ തിരിച്ച് ആകാശിനെ പറഞ്ഞു വിടണം, അതിനു വേണ്ടിയിട്ടുള്ള തിടുക്കത്തിലാണ് ഇപ്പൊ പ്രീതി. ഈ സമയത്ത് അവിടെ അഞ്ജലി എങ്ങനെ കൊല്ലാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ശ്യാമ് ആ ഒരു ഹെയർ ഡ്രയല് ഹെയർ ഡ്രോ ഇതില് ഷോക്ക് ഏൽപ്പിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ അതിന്റെ വയർ കട്ട് ചെയ്തതിന് ശേഷം അത് ഫ്ലഗിൽ കുത്തി വെച്ചു. അപ്പൊ ഫ്ലഗിൽ കുത്തി പ്ലഗിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അഞ്ജലി വന്ന് സ്വിച്ച് ഇടും. സ്വിച്ച് ഇടുന്ന സമയത്ത് അത് എന്തായാലും ആ ഒരു കറണ്ട് വരുമല്ലോ. ഇത് ഈ ഒരു ഹെയർ ഡ്രോ കയ്യിലെടുക്കുന്ന ടൈമിൽ തന്നെ അത് ഷോക്ക് ഏൽക്കും. അത് വിചാരിച്ചുകൊണ്ട് ശ്യാമെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് ആരും അതിന്റെ അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അഞ്ജലിക്ക് വേണ്ടിയിട്ട് ന്യൂ ഇയർ പാർട്ടിക്ക് വേണ്ടിയിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഒരുക്കുന്ന സമയത്ത് രാമേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ രാമേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ അഞ്ജലിയുടെ ശബ്ദം കേട്ട് രാമേട്ടൻ അഞ്ജലിയെ ഇത് രക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് രാമേട്ടനെ കേക്ക് മേടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു. അതിന് പിന്നാലെ തന്നെ അവിടെ ആകാശിന്റെ അച്ഛൻ വന്ന് അശ്വിനും ആകാശും ഇല്ല, അവിടെ എവിടെ പോയി എന്ന കാര്യം നിനക്കറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ ഇല്ല, എന്തായാലും അവർ പുറത്തോട്ട് പോയതായിരിക്കും. അപ്പോൾ ആകാ അത് ആകാശിന്റെ അച്ഛനും കുടുംബമൊക്കെ കൂടി ന്യൂ ഇയർ സെലിബ്രേഷന് വേണ്ടിയിട്ട് പുറത്തോട്ട് പോവാണ്. അങ്ങനെ എന്താ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ശ്യാമ മനസ്സിൽ എന്തായാലും ഇവിടെ അശ്വിനും ഇല്ല, ആകാശവും ഇല്ല, രാമേട്ടനും ആരുമില്ല, ആണുങ്ങൾ ആരുമില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അഞ്ജലിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ രക്ഷിക്കാനായിട്ട് ആരും വരത്തില്ല. അതുകൊണ്ട് അഞ്ജലി എങ്ങനെയെങ്കിലും മരണപ്പെടണം. മരണപ്പെട്ട് കഴിഞ്ഞാൽ പിറ്റേന്നാള് തൊട്ട് ഞാൻ സ്വതന്ത്രനാണ്, എൻ്റെ സ്വന്തമായിട്ടുള്ള ഇഷ്ടത്തിന് എന്ത് വേണോ ചെയ്യാം, എൻ്റെ എനിക്ക് ആഗ്രഹമുള്ള ആളെ വിവാഹം കഴിക്കാം. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലിരിക്കുവാണ് അവിടെ നമ്മുടെ ആ ശ്യാം. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ഇനി ശ്യാമിന്റെ ചതിയിൽ നിന്നും അഞ്ജലി രക്ഷിക്കുന്നത് ആരായിരിക്കും? ശ്യാമിന്റെ ചതിയിൽ നിന്നും അഞ്ജലി അഞ്ജലിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? ഒരു ആപത്തും കൂടാതെ അല്ലെങ്കിൽ ആരുടെയും കണ്ണിൽ പെടാതെ ആകാശിന് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായിട്ട് നാളെ കാണാം. അത് മാത്രമല്ല, ഇനിയുള്ള എപ്പിസോഡെങ്കിലും കുറച്ചുകൂടി ലാഗടിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നുള്ളൂ. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കും നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാൻ. അതുവരേക്കും ബൈ.